Jasmine ന്റെ കഴുത്തിൽ കിടന്ന മാലയും ഊരി ഇതും ഞാൻ എടുക്കുകയാണെന്ന് പറഞ്ഞ് ഫോട്ടോയും എടുത്ത് വാപ്പ അങ്ങോട്ട് തിരിയുമ്പോൾ പൊട്ടിക്കരയുന്ന Jasmine എ നമുക്കവിടെ കാണാം. ഉമ്മയുടെ മുന്നിലിരുന്ന് പൊട്ടിക്കരയാണ്. ഉമ്മയെ കെട്ടിപ്പിടിച്ച് അലറി വിളിച്ച് jasmine കരയാണ്. സോ ഇതൊക്കെ കണ്ടിട്ടിത് ഒരു ഡ്രാമയാണോ അല്ലെങ്കിൽ ജെന്യൂൻ ആണോ എന്ന് ചോദിച്ചാൽ തികച്ചും കൺഫ്യൂഷനാണ്. ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് biggboss ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്കങ്ങനെ തോന്നിയതുകൊണ്ട് മാത്രം അത് ജെന്യൂൻ ആണോന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി എനിക്ക് ഫേക്ക് ആയതുകൊണ്ട് അത് ഫേക്ക് ആവണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ ഷോ കുറേ കാലമായിട്ട് കാണുകയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം രണ്ട് തരം മനുഷ്യരിനകത്തുണ്ട്, ജെന്യൂനായിട്ട് നിൽക്കുന്നവരും ഫേക്കായിട്ട് നിൽക്കുന്നവരും. ഇവരെ തിരിച്ചറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ്. കാരണം ഈ ഫേക്കും അല്ലെങ്കിൽ ജെന്യൂനും എന്ന് പറയുന്ന ആ രണ്ട് തരം മനുഷ്യർക്കിടയിലുള്ള ഒരു നാരോ ലൈനാണുള്ളത്. അപ്പോൾ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. Jasmine ന്റെ ഉമ്മയുടെ അടുത്തിരുന്നുള്ള ആ ഒരു പൊട്ടിക്കരച്ചിൽ കാണുമ്പോൾ ചിലപ്പോൾ Jasmine ഗബ്രിയോട് ശരിക്കും പ്രണയമായിരുന്നിരിക്കാം എന്ന് തന്നെ തോന്നുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ.